അതെല്ലാം കഴിയുമ്പോഴത്തേ വരാം, എല്ലാം കഴിയുമ്പോഴത്തേ.
പീടി വിളിക്കാൻ ഒരു ഒരു പെണ്ണ് റിയ മാത്തൻ.
ഏ
ആ, ഒരു പീടി വാസണനുണ്ടോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ലാന്ന് പറഞ്ഞു.
ഹലോ.
എന്നിട്ട് ആ, ഇപ്പൊ വിളിക്കും.
Hello, this is Riya Mathan from S R P D.
ആ, പറഞ്ഞോ പറഞ്ഞോ.
ഓക്കെ സാർ, അവിടെ പരുന്തുവാസു ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, എവിടെ ഇല്ല. എന്തുപറ്റി?
ഓക്കെ, പരുന്തുവാസിനെതിരെ ഒരു ചെറിയ അലിഗേഷൻ വന്നിട്ടുണ്ട്. ആ, ഒരു കിഡ്നാപ്പിംഗ് കേസാണ്. രണ്ട് ഫീമെയിൽസും ഒരു മെയിലും ആണ്. വൺ മിസ് എലി ആൻഡ് കുക്കു കുക്കു ദാമു.
ആ, ഞാൻ എവിടെ എവിടെ ഞാനത് പീടികോട്ട് വന്നാ മതിയോ?
അല്ല സാർ, ഞങ്ങളിപ്പോ അവിടേക്ക് സെർച്ച് വാറണ്ട് ആയിട്ട് വരട്ടെ എന്ന് ചോദിക്കാൻ വേണ്ടി വിളിക്കാം.
ആ, അങ്ങോട്ട് വന്നോ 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 വന്നോ, വരാം വരാം വരാം.
ഓക്കെ സാർ, സെർച്ച് ആണേ.
ആ, സെർച്ച് ചെയ്യാലോ, ഗ്യാങ് ഹൗസ് സെർച്ച് ചെയ്യാം. നമ്മുടെ വീട് വീട് കുടുംബ വീട് സെർച്ച് ചെയ്യാം.
ഓക്കേ, ഓക്കെ, നിങ്ങൾ അവിടെ ഉണ്ടാവണേ.
ആ, കാണാം.
ഗ്രൂപ്പിൽ ഗണ്ണുണ്ടെന്ന് ആർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കൂല.
എല്ലാവരും ഉണ്ടാവും. ഓക്കെ.
ഡേയ്, നീ അറിഞ്ഞാ?
സമയത്തൊക്കെ വരികയാണെങ്കിൽ പൈസ തന്നാലേ
ഡേയ് രായ, പുതിയ കേസ് അറിഞ്ഞാ? വാസുവിനെതിരെ പുതിയ കേസ് വന്നിട്ടുണ്ട്.
പുതിയ കേസ്?
പുതിയ കേസ് വന്നിട്ടുണ്ട് വാസുവിനെതിരെ, കിഡ്നാപ്പിംഗ് കേസ്. കേസ് കൊടുത്താ ആ- ആര- ആരൊക്കെ എന്നറിയാമോ? കിഡ്നാപ്പ്, രണ്ടാണുകളും ഒരു പെണ്ണുങ്ങളെ ഏ, ക- ആളെ കിഡ്നാപ്പ് ചെയ്തതാണ് കേസ്. പെണ്ണുങ്ങളെ എലിയും എലിയും കുക്കു ഡാബിയും. പിന്നെ മറ്റേ ബോയ് ആരെന്ന് ചോദിച്ചില്ല, ആരോ ഒരു ബോയിനെ കിഡ്നാപ്പ് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പോലീസ് സെർച്ച് സെർച്ച് വാറന്റുമായിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വരും. ഇവിടെ ഗ്യാ- നമ്മുടെ വീടൊന്ന് സെർച്ച് ചെയ്യണമെന്ന് പറഞ്ഞു, ആളുണ്ടോ ഇല്ലേന്നറിയാൻ.
ഓ ഓക്കെ, വരാൻ പറ വരാൻ പറ.
ആ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, വരാൻ പറഞ്ഞു.
എങ്ങനെയാണ് ആ പെണ്ണ് പോലീസിനെ കയറ്റാൻ പറ്റില്ല?
എടാ, അവര് സെർച്ച് ചെയ്തിട്ട് പോടാ, അവര് ഇതാവട്ടെ.
പോലീസുകാർക്ക് ഒരു പണി കൊടുക്കാൻ വേണ്ട, വരയില്ലേ, എന്തായാലും
അവര് സെർച്ച് ചെയ്തോട്ടെ, സെർച്ച് ചെയ്തോട്ടെ. നമ്മള് ഇവിടെ ഇല്ലല്ലോ, ആളിവിടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോ അവര് ഒന്ന് സെർച്ച് ചെയ്താൽ അവര് വെറുതെ നോക്കിയിട്ട് പോകത്തല്ലേ ഉള്ളൂ.
ഗ്യാങ് ഹൗസിൽ കയറണത് ശരിയല്ല, അമ്മാരൊക്കെ ഭയങ്കര മുടയാണ്.
രായ, നീ ഇത് അടങ്ങ് രായ, ഇത് വിട്.
ഓക്കെ, അണ്ണൻ പറഞ്ഞ വേറെ പോയിന്റ് ഒന്നും ഇല്ല.
ഞങ്ങൾക്ക് പീടി അലോടല്ല, വേണേ രണ്ടുപേരെ കയറി ചെക്ക് ചെയ്യാൻ പറയണ, എല്ലാരും കൂടെ കയറി ചെക്ക് ചെയ്യാൻ പറയില്ലേ?
എടാ, എല്ലാരും ഒന്ന് കേൾക്ക്. എടാ എടാ, അങ്ങനെയല്ലടാ, ഇത് അവര് അങ്ങനത്തെ ഒരു ഇതല്ലല്ലോ. സിറ്റുവേഷൻ മനസ്സിലാക്കി നമ്മൾ സംസാരിക്കണ്ടേ?
സിറ്റുവേഷൻ മനസ്സിലാക്കി, അതെ.
ആ.
അങ്ങനെയല്ല.
അല്ലാതെ നമ്മള് ഇത്
ഇതിലേ മറ്റേ മുട പിടിച്ച ആരും വരില്ലല്ലോ അല്ലേ?
ഉക്കു ദാമുവാണ് ഒരു ചെ- ഒരു- അവരുടെ സൈഡിലോട്ട് ഒതുക്കാൻ പറ, ഫ്രണ്ടിലോട്ട്.
ആ, വേണ്ട വേണ്ട.
ബാക്കിയുള്ള വണ്ടി മാറ്റിക്കോ. മേഡം സൈഡിലോട്ട് ഒതുക്കും, മേഡം സൈഡിലോട്ട് ഇട്ടോ, സൈഡിലോട്ട് ഇട്ടോ, മേഡം സൈഡിലോട്ട് ഇട്ടോ, സൈഡിലോട്ട് പാർക്ക് ചെയ്തോ, ആ സൈഡിലോട്ട് പാർക്ക് ചെയ്തോ.
ഷർട്ട് ഇട്, ഷർട്ട് ഇട്.
എടാ പോടാ പപ്പടാ അങ്ങോട്ട്. ഇതാര്, ഇതാര്? ഹലോ.
ഇവനാര്? അവനെ പറഞ്ഞു വിട്ടാണ് ഈ സിറ്റിസൺ വണ്ടി.
നമ്മളോട് ചോദിക്കുമ്പോൾ മാത്രം നമ്മൾ പറഞ്ഞാൽ മതി മറുപടി കേട്ടാ, അല്ലാതെ മറുപടി പറയരുത്.
വണ്ടിയില്ല, നമ്മ പീടിനെ കൊണ്ടങ്ങ് ഇടിച്ചിടണോ അല്ലെങ്കിൽ?
കൺഫേം ആയിട്ട് ഇടിക്കും കേട്ടോ.
പീടീനെ ഇടിക്കാം.
കൊണ്ടുപോകും കേട്ടോ.
എന്തൊരു എത്ര ഉണ്ട് ഇത്?
അണ്ണാ, ഒരു-
ഞാൻ വണ്ടി എടുത്തോണ്ട് പോയിട്ട് അവര് റോഡ് ക്രോസിംഗ് വന്ന് പറന്നങ്ങ് പോട്ടെ.
Reesi, thanks for the membership. ഏ ഫൈവ് മെമ്പർഷിപ്പ് പൊന്നു
ഇത്രയൊക്കെ ആൾക്കാരോ?
കള്ളൻ. ആ, വരട്ടെ, വരട്ടെ,
എടാ, ഇല്ല, വാ, ഇവിടെ വാ.
ആ, എന്തൊരു എന്തൊരു
പപ്പു പപ്പു അകത്തോട്ടോ, പപ്പു അകത്തോട്ടോ.
Hello sir.
ആ പറഞ്ഞോ. ആ madam പറഞ്ഞോ, മാഡം പറഞ്ഞോ.
Yes,
സാർ, അപ്പോ ഈ പരുന്തുവാസിനെതിരെ ഒരു ചെറിയ അലിഗേഷൻ വന്നിട്ടുണ്ട്, മൂന്ന് ആൾക്കാരെ കിഡ്നാപ്പ് ചെയ്തു എന്ന് പറഞ്ഞിട്ട്.
Okay.
സോ അവരുടെ പരാതി മേലാണ് ഞങ്ങളിപ്പോ ഇവിടെ സെർച്ച് വാറന്റ് ഇഷ്യൂ ചെയ്തിട്ട് വന്നിട്ട്.
ഓക്കെ മാഡം, അതിപ്പോ ഇതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ അതാണ് പരാതി തന്ന ആളെ പറ്റി.
ആ പരാതി തന്നത് ആ, നമ്മുടെ കുക്കുവിന്റെ അമ്മ, കുക്കുദാമുവിന്റെ അമ്മ, അക്കുമ.
അല്ല ഞാൻ ഓക്കെ, അത് ഓക്കെ, ബട്ട് ഇത് ഇതിപ്പോ ഞാനൊരു കാര്യം പറയട്ടെ മാഡം, ഇതില് നമുക്ക് സെർച്ച് ചെയ്യാം, അത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. രണ്ട് നിങ്ങൾക്ക് ഇവിടെ നിന്നുള്ള രണ്ട് ഓഫീസേഴ്സിന് വരാം, ഞ- ഞങ്ങൾക്ക് ഗ്യാങ് ഹൗസിനകത്ത് സെർച്ച് ചെയ്താ സെർച്ച്. ഓക്കെ.
ഓക്കെ.
ഇതിന്റെ അകത്ത് പക്ഷെ പ്രശ്നം എന്ന് വെച്ചാൽ ആ രണ്ട് ഓഫീസേഴ്സിന് കയറി സെർച്ച് ചെയ്യാം.
രണ്ട് കാരണം
നമുക്ക് എല്ലാവർക്കും കൂടി കയറാൻ പറ്റില്ല, നമ്മളെ കുടുംബ വീടല്ലേ മാഡം, അപ്പൊ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, എല്ലാവരും കയറ്റി വിടാൻ പറ്റില്ല.
ടു ഓഫീസേഴ്സ്, എല്ലാവരും ഇല്ല.
ഇത്രയും വലിയൊരു ഏരിയ അല്ലേ സാർ?
ആ അല്ല, അതാണ് പറഞ്ഞത് മാഡം, ഞങ്ങൾ കോപ്പറേറ്റ് ചെയ്യാൻ റെഡി ആയത് ആണ് ആണല്ലോ. ഞങ്ങൾക്ക് അങ്ങനെ സാ- പൊതുവേ ഞങ്ങൾ കാരണം ഇവിടെ അങ്ങനെ ആരെയും കയറ്റി വിടാറില്ല. മനസ്സിലായില്ലേ?
അല്ലേ സാധാരണ അങ്ങനെ എതിർപ്പാണ് നമുക്ക് എന്നാലും.
ഞങ്ങളെ- ആ, ആ, അതെ, എന്നിട്ട് ഞങ്ങൾ വിടുന്ന വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങളൊരു ഏഹ്, നിങ്ങളുടെ ഒരു വാലിഡ് ആയിട്ടുള്ളൊരു കേസാണ്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളതിന്റെ സംശയം തീർത്തിട്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ സംബന്ധിച്ചത്. അപ്പോൾ എല്ലാവരും കൂടി കയറി ഇത് ഒരുമാതിരി ര- ഒരു ഞങ്ങളെ വീട്ടിൽ ഇറങ്ങാൻ നിങ്ങളൊരു മൂന്ന് മൂന്ന് ഓഫീസേഴ്സ്
ഫോർ ഓഫീസേഴ്സ്.
മൂന്ന് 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 പേരെ.
മൂന്ന് ഓഫീസേഴ്സ്
കാരണം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്.
ആയിരിക്കണം.
അല്ല, മൂ- മൂന്ന് ഓഫീസേഴ്സ്.
അല്ല, അതി അതിൽ കൂടുതലാണെങ്കിൽ പറ്റത്തില്ല മാഡം നമുക്ക്.
മാഡം, നമ്മളെ വീട് അങ്ങനെ കേ- കേറാനായിട്ട് നമുക്ക് അങ്ങനെ അനുവദിക്കേണ്ട ആവശ്യമില്ല, ഫസ്റ്റ് കാര്യം. എന്നിട്ട് ഞങ്ങൾ അനുവദിച്ചതാണ്.
ഇല്ല, ആവശ്യമില്ല, മനസ്സിലായില്ലേ?
അപ്പം നിങ്ങൾ അതിന്റെ ഒരു ഇതാക്കണം, നമുക്ക് രണ്ടുപേരെ കയറ്റാന്നാണ് വിചാരിച്ചത്. സെർച്ച് വാറണ്ട് ഉണ്ടെങ്കിലും നമ്മളെ വീട്ടിൽ നിങ്ങൾ കയറണോ വേണ്ടേ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളല്ലേ മേഡം. അപ്പം നമ്മൾ കോപ്പറേറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങളും ഒന്ന് കോപ്പറേറ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ.
സാർ, ഞങ്ങൾ നാല് പേര് തന്നെ പറയുന്നുള്ളൂ.
ആ മൂന്ന് പേര് കയറിയാൽ മതി മേഡം, അതിൽ കൂടുതൽ പറ്റത്തില്ല എന്നാണ് ഞങ്ങളും പറഞ്ഞത്.
പറ്റത്തില്ല മാഡം, പറ്റത്തില്ല, പറ്റത്തില്ല.
സാർ, ഞങ്ങളിപ്പോ എത്ര പേര് വന്നേല് നാല് പേര്.
നിങ്ങൾ എത്ര പേര് വരുമെന്ന് ഞാൻ അറിഞ്ഞില്ല മേഡം, നിങ്ങൾ വരണ്ടെന്ന് ആദ്യമേ പറഞ്ഞില്ല, സത്യമായിട്ട് പറഞ്ഞില്ല, അതുകൊണ്ടാണ്.
ബാക്കിയുള്ളവരെ പറഞ്ഞു വിട്ടോ മാഡം. സത്യം സത്യം.
ഞാൻ അറിയില്ല, ഏകദേശം നിങ്ങൾ ഒന്നോ രണ്ടോ പേരെ വരത്തുള്ളതാണ് വിചാരിച്ചത്.
മാഡം, ഞങ്ങളൊരു കാര്യം പറയാം, ഞങ്ങടെ-
ഇത്രയും അത് അത്ര ഇതിന്റെ അകത്ത് കയറി അത്രയ്ക്ക് സെർച്ച് ചെയ്യാനായിട്ടൊന്നും ഇല്ല മേഡം, ആകെ ഈ ഒരു ചെറിയ ഏരിയയേ ഉള്ളൂ.
അതല്ല ഭയങ്കര വലിയ
മാത്രമല്ല നമ്മുടെ ഗ്യാങ് ഹൗസിനകത്ത് കുറച്ച് വാല്യുബിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കുറച്ച് അച്ചടക്കവും ഒക്കെ.
ഫുൾ ഏരിയ സെർച്ച് ചെയ്യണത്.
ആ മാഡം, ഞങ്ങളൊരു കാര്യം പറയട്ടെ, ഞങ്ങളുടെ ഗ്യാങ് ഹൗസ്.
മാഡം, ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ. നിങ്ങൾ നോർമലി ഒരു കേസ് വരുമ്പോ ആദ്യം പുള്ളിനെ വിളിക്കുകയല്ലേ ചെയ്യേണ്ടത്?
വിളിച്ചായിരുന്നോ?
പുള്ളിനെ കോണ്ടാക്ട് ചെയ്യാൻ നോക്കി.
എത്ര ദിവസം കോണ്ടാക്ട് ചെയ്തായിരുന്നു?
അതാണ് സാറിനെ
ഞാനൊരു കാര്യം
കോണ്ടാക്ട് ചെയ്തായിരുന്നു.
ഞാൻ ആര് ഞാനൊരു കാര്യം പറയട്ടെ. ഈ കേസിന് മുമ്പ് കഴിഞ്ഞ ദിവസം സെയിം സെയിം കാര്യത്തിന് സെയിം കാര്യത്തിന് ഇതേപോലെ മാഡം വിളിച്ചപ്പോൾ ഞങ്ങൾ ഒന്ന് സംസാരിച്ചായിരുന്നു.
ഹേലി മാഡം വിളിച്ചായിരുന്നു.
ഹെയ്ലി മാഡം വിളിച്ചു, ഞങ്ങൾ ഒന്ന് കണ്ടിട്ട് സംസാരിച്ചത്. അന്ന് പറഞ്ഞതിൽ പക്ഷെ ഒരാളുടെ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, നീ കുക്കു എന്ന് പറഞ്ഞ ആളുടെ കാര്യം മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഇപ്പൊ അടുത്ത എലിയുടെ കാര്യം വന്നു. ഇപ്പൊ അത് കഴിഞ്ഞപ്പോ അടുത്തത് ഇപ്പൊ എന്ത്- ആരാണ് മൂന്നാമത്തെ ആൾ ആരാണ്?
കോടാലി. ആ കോടാലി കോടാലി.
കോടാലിയോ?
വാക്കത്തി.
കോടാലിയെ?
വാക്കത്തി അബ്ദു.
വാക്കത്തി അബ്ദു.
വാക്കത്തി
സാറ് മാഡത്തിനെ പേരറിഞ്ഞൂടാ, കോടാലി ഇതൊക്കെ. വാ- വാക്കത്തി അബു, വാക്കത്തി അബു എന്ന് പറഞ്ഞ ആളെ സത്യം ഞാൻ ഒരു കാര്യം ഉണ്ട് മേഡം, അങ്ങനെ ഒരാളെ ഞാൻ വാസിനോട് എപ്പോഴും ഉള്ള ഒരാളാണ്. എന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു പേര് കേട്ടിട്ടില്ലേ വാക്കത്തി?
ഞാൻ ഞാനും കേട്ടില്ല.
അതായത് പുള്ളിക്കാരി പറയുന്നത്
ആ.
സാർ, നമുക്ക് പരാതി കിട്ടിയതാണല്ലോ.
എലിയുടെ എലിയുടെ സഹോദരനാണെന്നാണ് പറയുന്നത്.
ഓ, എലിയുടെ സഹോദരൻ. Okay okay okay
okay okay. ആ പുള്ളിയെ കാണാനില്ലെന്നാണ് പറയുന്നത്.
അപ്പൊ മാഡം, നിങ്ങൾക്ക് മൂന്ന് പേർക്ക് വരാം, സെർച്ച് ചെയ്യാം. ഞങ്ങൾ കൂടെ ജസ്റ്റ് ഞങ്ങൾ കൂടെ വരും, കാരണം ഗ്യാ- ഞങ്ങളെ വീടാണ്. അപ്പം ഞങ്ങൾക്ക് നിങ്ങൾ വേറെ ഒന്നും ചെയ്തില്ല എന്നുള്ളതൊന്ന് കൺഫേം ചെയ്യാൻ ഞങ്ങൾ കൂടെ വരും, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് മൂന്ന് പേർക്ക് കയറാം.
ആ മാഡം, റൂൾ പറയാൻ മറന്നുപോയി. ഗേൾസ്
അല്ല, പറഞ്ഞു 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 ഞാൻ മാഡത്തിന്റെ മാഡത്തിന്റെ പറഞ്ഞായിരുന്നത്.
പറഞ്ഞായിരുന്നു.
Okay okay.
അപ്പൊ നിങ്ങൾക്ക് ആരാണ് മൂന്ന് ഓഫീസേഴ്സ് നോക്കിയിട്ട് നിങ്ങൾക്ക് അത് ഇല്ല, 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 ഇല്ല.
ഗൺസ് ഒക്കെ ഒന്ന് എടുത്തു വെക്കണേ.
ഇത് നമ്മുടെ പ്രൈവറ്റ് ഏരിയ ആണ് മാഡം. നമ്മുടെ ഗ്യാങ് ഹൗസിന്റെ
ഇല്ല, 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 ഞങ്ങളൊന്നും ഇത് പ്രശ്നങ്ങളൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല മാഡം.
പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല,
ഇത് ഞങ്ങളെ വീടിന്റെ അകത്താണ്, ഞങ്ങൾ വെളിയിലോട്ടൊന്നും ഇറങ്ങത്തില്ല.
നമ്മുടെ വീടിനകത്ത് നമുക്ക് യൂസ് ചെയ്യാം ഇത്.
ഞങ്ങൾ
ഒന്നും ഇല്ലാണ്ടാണ് വന്നിട്ടുള്ളത്. സോ
ഞങ്ങള് ആരും ഒന്നും ചെയ്യത്തില്ല, ഒന്നും ചെയ്യത്തില്ല മാഡം, ഒന്നും Sure sure sure.
ചെയ്തില്ല മാഡം.
മാറ്റുന്നത് കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു, അത് മാത്രമേ പറഞ്ഞുള്ളൂ. അല്ലാതെ
ഇപ്പൊ സാ- ഞാനൊരു കാര്യം പറയട്ടെ സാർ, ഞാനൊരു കാര്യം പറയട്ടെ. ഇതിപ്പോ നമുക്ക് അങ്ങനെ അങ്ങനെ വല്ലതും ചെയ്യാനാണെങ്കിൽ ഞങ്ങൾ അകത്ത് കയറിയിട്ട് വേണമെങ്കിലും കണ്ണെടുക്കാമല്ലോ.
സാർ, അപ്പൊ നാളത്തോടെ ഞങ്ങള് പീടിയിൽ വന്നിട്ടേ, നാളത്തോടെ ഞങ്ങള് പീടിയിൽ വന്നിട്ടേ.
സാറേ, ഇത് നമ്മളെ വീടാണ് സാറേ. ഗണ്ണ എന്തിനാ എടുക്കണം നമ്മളെ തീരുമാനമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വന്ന് അകത്ത് കയറി നോക്കിയാൽ മതി, നിർബന്ധമൊന്നുമില്ല, മനസ്സിലാ?
രായ ഡേയ്.
എടാ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല അളിയാ.
എടേ, എനിക്ക് നമ്മള് നല്ല രീതിയിൽ നിൽക്കണമെന്ന് തന്നെ വിചാരിച്ചു.
അവന്മാർ അവിടെ ചെല്ലുമ്പോ ഫുള്ള് കോണയാണ്.
പക്ഷെ അവർക്ക് അവരുടെ കാണി ഇത്രയും പേര് വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്.
അപ്പൊ അപ്പൊ ഞാൻ പറയട്ടെ, ഇവര് നമ്മള് തമ്മിൽ എന്തൊരു വ്യത്യാസം വരുന്ന അപ്പൊ?
രായപ്പിടി രായപ്പിടി രായപ്പിടി.
ഗ്യാങ് ഹൗസിന്റെ അകത്ത് അത്ര ഇതായിട്ട് എനിക്ക് തോന്നിയില്ല, അത്ര തന്നെ.
ആ സാർ, സംഭവം മെയിൻ പ്രശ്നം പറയാം സാർ.
അല്ല, ഇവ
നമ്മളിത് കുറെ കാലമായിട്ട് ഈ പി ഡി ആയിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് സാർ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാണിക്കണം, നമ്മള്
അപ്പോൾ മെയിനായിട്ട് പി ഡി ഒക്കെ കയറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധി- നമ്മളൊരു കുടുംബമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. നമ്മളിപ്പോൾ ഗ്യാങ് ഹൗസ് നമ്മുടെ പ്രൈവസി ഏരിയ ആണ് സാർ. അപ്പോൾ അത് നിങ്ങൾ പി ഡി എന്നല്ല, ആര് വന്നാലും നമുക്ക് എതിർപ്പുള്ള ഒരു സ്ഥലമാണ് സത്യം പറഞ്ഞാൽ.
അത് മനസ്സിലായി.
പക്ഷേ ഈ മാത്രമല്ല, നിങ്ങൾ ഈ പറയുന്ന കേസൊന്നും മുലളി ചെയ്തിട്ടിരിക്കാൻ നമുക്ക് ഒരു ചാൻസും ഇല്ല, ഒരു പ്രൂഫും ഇല്ല. ഞങ്ങൾ നിങ്ങളോട് പ്രൂഫ് പോലും ചോദിച്ചില്ല സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ വേണമെങ്കിൽ ഞങ്ങൾക്ക് പറയായിരുന്നു സാർ സെർച്ച് വാറന്റ് കാണിക്ക് എന്നൊക്കെ പറഞ്ഞ് വെറുതെ നിങ്ങളായിട്ട് ലാഗ് അടിപ്പിക്കാം, നമുക്ക് കോടതി കേസ് കൊടുക്കാം, സ്റ്റേ കൊടുക്കാം, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമ്മളൊന്നും ചെയ്തില്ല. പക്ഷേ അപ്പോൾ ഒരു കാര്യം നമ്മളെ സൈഡിൽ നിന്ന് ഒരു റിക്വസ്റ്റ് ആയിട്ട് തിരിച്ച് പറയുമ്പോഴത്തേക്ക് അതിൽ വീണ്ടും തർക്കിച്ച്
കാരണം വേറൊന്നുമല്ല, മിനിമം ഫോർ ആണ് നമ്മുടെ ഒരു ഇത്. ഇത്രയും പേര് സെർച്ച് വാറണ്ട് ഇത്രയും പേര് വരണം.
അല്ല സാർ, ഞങ്ങൾ പറയും ഗ്യാങ് ഹൗസിനകത്ത് ഒത്തിരി വിലപിടിപ്പുള്ള സാധനങ്ങളും അല്ലെങ്കിൽ ഈ തൊട്ട് കഴിഞ്ഞാൽ തന്നെ പ്രശ്നമാവുന്നതും കംപ്ലൈന്റ് ആവുന്നതായിട്ട് ഒരുപാട് ഫോട്ടോസും അത് ഇതും വെച്ചിട്ടുണ്ട് സാർ. അപ്പൊ അതുകൊണ്ടാണ് അല്ല, അപ്പൊ അബദ്ധത്തിൽ പോലും സെർച്ചിങ്ങിന്റെ പേരിൽ ഇടയ്ക്ക് അങ്ങോട്ട് ഇങ്ങോട്ട് കൈ തട്ടി കഴിഞ്ഞാൽ നാല് പേരുണ്ടെങ്കിൽ നമുക്ക് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് സാർ.
നിങ്ങൾ കൂടെ വന്നോളൂ.
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് മൂന്ന് മതിയെന്ന്. പിന്നെ പി ഡിയിൽ വന്നിട്ട് സാർ നിങ്ങളെടുത്ത് നിങ്ങൾ കയ്യിലിട്ട് വെച്ചിരിക്കുന്ന ടേസറും കണ്ണും മാറ്റാൻ പറഞ്ഞാൽ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവില്ലേ? ഇത് പി ഡിയിൽ വന്നിട്ട് നിങ്ങളിപ്പോൾ പി ഡിക്കകത്ത് ടേസർ വെച്ചുകൊണ്ടിരിക്കുവാണ്, നിങ്ങൾ ടേസർ പിടിക്കണം. അപ്പൊ ഞാൻ പി ഡിയിൽ വന്നിട്ട് സാറേ സാറിന്റെ കയ്യിലെ ടേസർ മാറ്റി സാറേ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ തോന്നും?
സാറേ നിങ്ങൾ പറഞ്ഞ് നിങ്ങൾ പറഞ്ഞ മനസ്സിലായി.
ആ.
ഇതിപ്പോ നിങ്ങൾ സെർച്ച് വാറണ്ട് ചെയ്യുമ്പോ ഇപ്പൊ നമ്മൾ കേറുമ്പോ നിങ്ങൾ നമ്മൾ എങ്ങനെ എന്തെങ്കിലും ചെയ്തെന്ന്
ഇല്ല സാറേ, ഇത് ഇത് നമ്മുടെ പ്രൈവറ്റ് ഏരിയ സാർ. ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ പോലും ഇത്രയും പേര് വെളിയിൽ വെളിയിൽ നിൽക്കുമല്ലേ സാർ? ഒത്തിരി ഓഫീസേഴ്സ് അറിയാൻ പറ്റില്ല അവർക്ക്.
മനസ്സിലായി സാർ, നമ്മളൊരു ക്വസ്റ്റൻസ് എടുക്കൂല, അതുകൊണ്ട് ഇത് പറഞ്ഞതാണ്. മനസ്സിലായില്ലേ? നിങ്ങളുടെ ഏരിയയാണ്, നിങ്ങൾ ഇവിടെ എന്താ വെച്ച് ചെയ്യാം അറിയാം, നിങ്ങളുടെ കുടുംബ വീടാണ് അറിയാം.
ആ.
നമ്മളൊന്ന് റിക്വസ്റ്റ് ചെയ്യുവാണത്.
അല്ല, അത് അതുകൊണ്ട് അതുകൊണ്ട് സാർ വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല സാർ. ഒന്ന് പെട്ടെന്ന് ഇതൊന്ന് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് എളുപ്പമായിരിക്കും.
കുഴപ്പമില്ല സാർ.
നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്യാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം.
സാർ എങ്ങനെയാണെന്ന് അറിയാം നിങ്ങളുടെ രീതിയിൽ. സാറേ പ്രോപ്പർട്ടി
ഇത്
ഫണ്ണായിട്ട് ഫണ്ണായിട്ട് ഫണ്ണായിട്ടാണ് എടുത്ത് തുടങ്ങിയത്. പക്ഷെ അവര് പിന്നെ വീണ്ടും വന്ന് തർക്കിക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്യൂ ആവുന്നത്.
അങ്ങനത്തെ ഒന്നുമില്ല.
അപ്പോൾ ഓക്കെ സാർ, ഓക്കെ സാർ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഈ ഒരു കേസിനുണ്ട്, കാരണം ഇത് ഇതൊരു വാലിഡ് അല്ലാത്ത കേസാണ്, നമ്മൾ എന്തായാലും ഹൺഡ്രഡ് പെർസെന്റ് കോപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കും.
ഉറപ്പ്.
ഓ, okay sir.
നമ്മൾ ഇപ്പൊ ഇറങ്ങുവാണ് നമ്മൾ.
Okay okay sir, bye bye bye.
കാരണം സാറേ.